നമസ്കാരം. ജില്ലാടിസ്ഥാനത്തിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനങ്ങളിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കനത്ത വിമർശനങ്ങളാണ് CPM-ൽ നിന്നും ഉയർന്നു വന്നത്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പ്രധാനമായും ചർച്ചയായത് നഗരസഭാ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ്. അതിന് വഴിവെച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാർലമെന്റിന്റെ തിരഞ്ഞെടുപ്പിൽ നഗര കേന്ദ്രങ്ങളിൽ BJP നടത്തിയ മുന്നേറ്റം. രണ്ടാമത്തേത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും നടുറോഡിൽ KSRTC ഡ്രൈവറോട് കാണിച്ച ഷോ. നിയമം പാലിക്കേണ്ട രണ്ട് ജനപ്രതിനിധികൾ അത് കയ്യിലെടുക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ബസ്സിലെ CCTV memory card കണ്ടെത്തിയിരുന്നുവെങ്കിൽ സർവ്വതും കുളമായേനെ എന്നാണ് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ചൂണ്ടിക്കാണിച്ചത്. നഗരസഭ രൂപീകരിച്ചതു മുതൽ CPM ആണ് ഭരിക്കുന്നത്. ഇതുവരെ ഒരു മേയറും ഉണ്ടാക്കാത്ത നാണക്കേടാണ് ആര്യ വരുത്തിവെച്ചത്. പ്രാദേശിക തലങ്ങളിൽ പാർട്ടി പ്രവർത്തകരിൽ പ്രതിഷേധം ശക്തമാണ്. തലസ്ഥാനത്ത് CPI മത്സരിക്കുന്നത് കൊണ്ട് വലിയ പ്രാധാന്യം CPI കൊടുക്കാതിരിക്കുകയും തിരുവനന്തപുരത്തെ വോട്ടുകൾ ആറ്റിങ്ങലിൽ ചേർക്കുകയും ചെയ്തതും വിനയായി എന്നും പലരും ചൂണ്ടിക്കാട്ടി. നിലവിൽ തിരുവനന്തപുരം നഗരസഭയിൽ 35 കൗൺസിലർമാരാണ് BJPക്കുള്ളത്. 100 വാർഡുകളിൽ 52ഇടത്തും ഇടതുപക്ഷമാണ് വിജയിച്ചത്. കോൺഗ്രസിന് ബാക്കി വരുന്ന സീറ്റുകളാണുള്ളത്. കോൺഗ്രസ് ഇനി രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. നഗരത്തിലെ പ്രധാന നേതാക്കളായ തമ്പാനൂർ സതീഷ്, മഹേശ്വരൻ നായർ തുടങ്ങിയവരെല്ലാം തന്നെ BJP പാളയത്തിലേക്ക് പോയി. CPM-ന്റെ കാര്യം പക്ഷേ അങ്ങനെയല്ല. നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിട്ടും മുന്നേറാൻ ആകുന്നില്ല. ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ്. നഗരസഭയിൽ മാത്രമല്ല, ജില്ലയിലാകെ BJP മികച്ച പ്രകടനമാണ് നടത്തിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് BJP സംസ്ഥാന സമിതി വിലയിരുത്തുന്നത്. വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കനുസരിച്ച് തിരുവനന്തപുരം നഗരസഭയിലെ 70 വാർഡുകളിൽ BJP മുന്നിലാണ്. 15 വാർഡുകളിൽ രണ്ടാമതും. 22 പഞ്ചായത്തുകളിൽ 7 എണ്ണത്തിൽ ഒന്നാമതെത്തി, 5ഇടത്ത് രണ്ടാമതും. ഇതെല്ലാം തന്നെ CPM-നെ വല്ലാത്ത രീതിയിൽ ആശങ്കാകുലരാകുന്നു. അതുകൊണ്ടാണ് M സ്വരാജിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ കമ്മിറ്റിയിൽ വളരെ സത്യസന്ധമായി അംഗങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ന്യൂനപക്ഷങ്ങളോട് അമിത ആഭിമുഖ്യം കാണിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് പലരും ചൂണ്ടിക്കാട്ടിയപ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് അത് ഇഷ്ടമായില്ല. അവസാനം സെക്രട്ടറിക്ക് തന്നെ തിരുത്തേണ്ടി വന്നു. തലസ്ഥാന വികസനത്തോട് മന്ത്രി മുഹമ്മദ് റിയാസ് കാണിക്കുന്ന വിവേചനവും ചർച്ചയായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിമർശനമുയർന്നു.
ജില്ലയിലെ LDF MLA-മാരുടെ 3 മണ്ഡലങ്ങളിൽ BJP വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തും താമര വിരിയാറായി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 12,041 വോട്ടിന്റെ ലീഡാണ് കുമ്മനം രാജശേഖരൻ നേമം നിയമസഭാ മണ്ഡലത്തിൽ നേടിയത്. ഇത്തവണയത് 22,126 കൂടി. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് K Muraleedharan മത്സരിക്കാനിറങ്ങിയതോടെ BJP മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും BJPക്ക് നല്ല സാധ്യതയുണ്ട്. കഴക്കൂട്ടത്ത് V മുരളീധരനും ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിന് നേതാക്കൾ പോലും എത്താതിരുന്നിട്ടും അവർ നല്ല മത്സരം തന്നെ കാഴ്ചവെച്ചു. K സുരേന്ദ്രന്റെ നേതൃത്വവുമായി അവരന്ന് തുറന്ന യുദ്ധത്തിലായിരുന്നു. നഗരഭരണം CPM തിരിച്ചുപിടിക്കണമെങ്കിൽ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കണം. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടിയുണ്ടാകും. കോൺഗ്രസിന്റെ സഹായത്തോടെ ഭരണം നടത്തേണ്ട അവസ്ഥയുമുണ്ടാകും. അതോടെ ഇന്ത്യ മുന്നണി കേരളത്തിലും യാഥാർത്ഥ്യമാകും. BJPക്ക് അധികാരം കിട്ടിയാൽ കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിന് കീഴിലുള്ള നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതുവഴി IT മേഖലയായ കഴക്കൂട്ടം, തുറമുഖ പ്രദേശമായ വിഴിഞ്ഞം, ടൂറിസം കേന്ദ്രങ്ങളായ കോവളം, ശംഖുമുഖം എന്നിവിടങ്ങളിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാകും. VSSC അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ നഗരമാണ് അത്. അതിലൂടെ സാധ്യമാകുന്ന പദ്ധതികൾ കര, നാവികസേന, വ്യോമസേനകളുടെ കേന്ദ്രങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധ വകുപ്പിന്റെ പദ്ധതികളും നടപ്പിലാക്കാനാകും. അങ്ങനെ എല്ലാം കൊണ്ടും BJPക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് നിലവിൽ തലസ്ഥാനത്തുള്ളത്. നേതാക്കളുടെ തമ്മിലടിയും പടലപ്പിണക്കങ്ങളും മാറ്റിവെച്ചാൽ CPMനെ തകർക്കാൻ ഇതുപോലൊരവസരം ഇനി ഉണ്ടാകില്ല. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലും ഉണ്ടാകണം. കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും പേര് മാറ്റിയിട്ടാണ് സംസ്ഥാനം നടപ്പിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാകണം. കോർപ്പറേഷനിൽ നിരവധി അഴിമതികളാണ് വർഷങ്ങളായി നടന്നിട്ടുള്ളത്. അടുത്ത കാലത്ത് പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പടക്കം നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ചർച്ചയാക്കണം. മത്സ്യത്തൊഴിലാളികളടക്കം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമമുണ്ടാകണം. തൃശൂരിലേതുപോലെ ജനം കൂടെ നിൽക്കുമെന്ന് ഉറപ്പാണ്.